കണ്ടമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂക്കൃഷിയുടെ വിളവെടുപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് ചെങ്കുതറ നിർവഹിച്ചു. കണ്ടമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിൽ മാതൃഭൂമി സീഡ് പദ്ധതിയുടെ ഭാഗമായി കടക്കരപ്പള്ളി പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടത്തിയ പൂക്കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് ചെങ്കുതറ വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണക്കാല പൂക്കൃഷിയുടെ ഭാഗമായി കണ്ടമംഗലം സ്കൂളിലെ മാതൃഭൂമി സീഡ്സും കണ്ടമംഗലം സ്കൂളിലെ അധ്യാപകരും കുട്ടികളും ചേർന്നുകൊണ്ട് നല്ലൊരു പൂന്തോട്ടമാണ് ഇവിടെ പച്ചക്കറി കൃഷി ഇതിനോടൊപ്പമുണ്ട്. നല്ല രീതിയിലുള്ള കാർഷിക മേഖലയിൽ കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു പരിജ്ഞാനം കൊടുക്കുന്നൊരു കാര്യം കൂടിയാണ്. വീടും പരിസരവും പച്ചക്കറി കൃഷി ചെയ്യുവാനും പൂന്തോട്ടം ഉണ്ടാക്കുവാനും വിദ്യാഭ്യാസത്തോടെ തന്നെ അവരെ പരിപോഷിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ്. അതിന്റെ ഭാഗമായിട്ട് നിറയെ പൂക്കൾ വിരിയുന്ന രീതിയിൽ.
സീഡ് പദ്ധതി കൺവീനർ ദാന, അധ്യാപകരായ അനൂപ്, പ്രവീൺ എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്കൂളിലെ വിദ്യാർത്ഥികൾ പൂക്കൃഷി നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സതി അനിൽകുമാർ, കണ്ടമംഗലം ക്ഷേത്രസമിതി പ്രസിഡന്റ് അനിൽകുമാർ അഞ്ചാന്തറ, സെക്രട്ടറി രാധാകൃഷ്ണൻ തേറാത്ത്, ഖജാൻജി PI Binu, school manager KP Aghosh Kumar, PTA president PB Thankachan, പ്രഥമ അധ്യാപകൻ ഋഷി നടരാജൻ, സ്റ്റാഫ് സെക്രട്ടറി PR Rajesh എന്നിവർ പങ്കെടുത്തു. സീഡ് പദ്ധതിയിലെ അംഗങ്ങളായ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു.
നമ്മുടെ കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഓണക്കാലമായി നമ്മുടെ ഗ്രാമത്തിൽ പച്ചക്കറി കൃഷി, അതുപോലെ തന്നെ പൂക്കൃഷിക്കും ചെയ്യാനുള്ളൊരു അവസരം നമ്മൾ നൽകുകയുണ്ടായി. അതിന്റെ ഭാഗമായി തന്നെ നമ്മുടെ കണ്ടമംഗലം സ്കൂളിനും നമ്മൾ വിത്ത് നൽകുകയും അതിന്റെ ഓണക്കാലം പൂക്കൃഷിയാണ് നമ്മൾ ഉദ്ദേശിച്ചതെങ്കിലും അല്പം വൈകിപ്പോയി. എന്നാൽ നല്ല രീതിയിൽ തന്നെ അവർക്ക് നമ്മൾ ഏൽപ്പിച്ച ആ ചുമതലകൾ അവർ വളരെ മനോഹരമായി തന്നെ ഈ സ്കൂൾ അങ്കണത്തിൽ ചെയ്യുകയും അതിന്റെ വിളവെടുപ്പ് നടത്തുന്നതിന് ഗ്രാമപഞ്ചായത്തിന്റെ മുഴുവൻ പ്രതിനിധികളുടെ നേതൃത്വത്തിൽ അതിനൊരു അവസരം ഒരുക്കി തരികയും ചെയ്ത ആദരണീയരായ ക്ഷേത്രസമിതിയുടെ മുഴുവൻ ഭാരവാഹികൾക്കും ഈ വാർഡിന്റെ മെമ്പർ എന്ന നിലയിലുള്ള എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇപ്പോൾ ബിനുവിനൊരാഗ്രഹമുണ്ട്, നമുക്ക് കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് അന്ന് കൃഷി ഓഫീസറെ ഇവിടെ കൊണ്ടുവരികയും കൃഷി ഓഫീസർ നമുക്കൊരു ഓഫർ ചെയ്തിട്ടുണ്ട്. അവർ നോക്കട്ടെ എന്നാണ് പറഞ്ഞത്. നമുക്കിനി തൊട്ടടുത്ത് തന്നെ ആവശ്യമായ പച്ചക്കറി തൈകൾ നമുക്ക് തരാനുള്ളൊരു നടപടികൾ ഇതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യുകയാണ്.
വിവിധ സ്കൂളുകളിൽ നടത്തുന്ന പൂക്കൃഷിയുടെ ഭാഗമായിട്ട് കണ്ടമംഗലം സ്കൂളിലെ വിദ്യാർത്ഥികളും PTയും അധ്യാപകരും ചേർന്ന് നടത്തുന്ന പൂക്കൃഷിയുടെ വിളവെടുപ്പാണ് ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് നടത്തിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റെല്ലാ മേഖലകളിലും കുട്ടികളുടെ പ്രാവീണ്യം തെളിയിക്കുന്ന തലത്തിലുള്ള പദ്ധതികളാണ് സ്കൂൾ നടപ്പിലാക്കുന്നത്. അതിന് ദേവസ്വത്തിന്റെ പൂർണ്ണ സഹകരണം കൂടിയുണ്ട്.
മികച്ച രീതിയിലുള്ള കൃഷിയുടെ ഒരു കാര്യം നടന്നിരിക്കുന്നത് നല്ല കണ്ണിനും മനസ്സിനും ആനന്ദം നൽകുന്ന രീതിയിൽ തന്നെ അത് നല്ല രീതിയിൽ മികച്ച രീതിയിൽ അവർ പരിപാലിച്ചിട്ടുണ്ട്. ഏതായാലും ഈ സംരംഭത്തിന് കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്തിനും ഇതിന്റെ കാര്യങ്ങളെല്ലാം സഹകരിച്ച എല്ലാവർക്കും ഹൃദയത്തിന്റെ പേരിൽ നന്ദി.